ആശങ്ക പടർത്തി ഭാരതപ്പുഴയിൽ വീണ്ടും പോത്തിന്റെ അഴുകിയ ജഡം പൊങ്ങി. വെള്ളിയാങ്കല്ല് ജലസംഭരണിയിലാണ് കഴിഞ്ഞ ദിവസം രാവിലെ ജഡം കണ്ടത്. പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധം വമിച്ചതോടെ നടത്തിയ പരിശോധനയിലാണ് റെഗുലേറ്റർ ഷട്ടറിന്റെ സമീപത്ത് ജഡം കണ്ടത്. ഇതോടെ കടുത്ത ആരോഗ്യ ഭീഷണിയുടെ ഭീതിയിലാണ് ജനങ്ങൾ. രണ്ടു ദിവസം മുൻപും പുഴയിൽ പോത്തിന്റെ ജഡം കണ്ടെത്തിയിരുന്നു. ഏഴോളം ജഡങ്ങൾ കണ്ടതായി മീൻപിടുത്തക്കാരും സ്ഥിരീകരിച്ചു. ജഡം പൊങ്ങിയ സാഹചര്യത്തിൽ പുഴവെള്ളം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് വെള്ളിയാങ്കല്ല് ജലസംഭരണിയിൽ നിന്നുള്ള കുടിവെള്ള വിതരണം നിർത്തിവെച്ചു. പോത്തിന്റെ ജഡം കണ്ടെത്തിയ സാഹചര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് മന്ത്രി എം ബി രാജേഷ് വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Pattambi.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.